ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
നഗരസഭ 72-ാം ഡിവിഷൻ ചുള്ളിക്കലിൽ കോൺഗ്രസ് കൗൺസിലർ ബാസ്റ്റ്യൻ ബാബു വിമത സ്ഥാനാർത്ഥിയായി മത്സരരംഗത്ത്.
കൊച്ചി നഗരസഭയിലെ കോൺഗ്രസിന്റെ മികച്ച കൗൺസിലർമാരിലൊരാളായ ബാസ്റ്റിൻ ബാബു നഗരസഭ 72-ാം ഡിവിഷൻ ചുള്ളിക്കലിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും. യുവതീ യുവാക്കൾക്ക് അവസരം ലഭിക്കട്ടെ എന്ന നിലപാടിൽ അദ്ദേഹം നേരത്തെ ഫേസ്ബുക്ക് പോസ്റ്റിട്ടിരുന്നു. യുവതീ യുവാക്കൾക്ക് അവസരം ലഭിക്കാൻ വേണ്ടി മത്സരിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിയാണ് പോസ്റ്റിട്ടിരുന്നത്. ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ 10 വർഷമായി എൽഡിഎഫിന്റെ സീറ്റായി മാറിയ പഴയ 25-ാം ഡിവിഷൻ, ഇപ്പോഴത്തെ 72-ാം ഡിവിഷൻ പിടിച്ചെടുക്കുവാൻ വേണ്ടി മത്സരിക്കാൻ ബാസ്റ്റിനോട് കോൺഗ്രസ് പാർട്ടി നിർദ്ദേശിച്ചിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ പാർട്ടി പുറത്തുവിട്ട ലിസ്റ്റിൽ മുതിർന്നവരാണെന്നും യുവാക്കൾ ആരും മത്സരിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഞാൻ മത്സരരംഗത്തില്ലെന്ന് ആദ്യം പ്രഖ്യാപിച്ചൊരു വ്യക്തിയാണ്. അതെന്തുകൊണ്ടാണെന്നുള്ളതും കൂടെ വ്യക്തമാക്കിയതാണ്. കാരണം എൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞാൻ വളരെ വിശദമായിട്ട് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ മത്സരരംഗത്തേക്ക് ഇനി ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പ്രസ്ഥാനം യുവതി യുവാക്കൾക്ക് അവസരം നൽകട്ടെ, അതാണ് എൻ്റെ ഒരു നിലപാട് ഞാൻ വ്യക്തമാക്കിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനിപ്പോൾ പഴയ ഡിവിഷൻ 10 അതിലെ കൗൺസിലറാണ്. അപ്പോൾ എന്നോട് മത്സരിക്കാൻ പാർട്ടി നിർദ്ദേശിച്ചത് 25-ാം ഡിവിഷനിലാണ്. അത് രണ്ട് ടേമായിട്ട് സിപിഎമ്മിൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ഡിവിഷനാണ്. അപ്പോൾ എന്നോട് പറഞ്ഞാൽ അവിടെ മത്സരിക്കണം, മത്സരിച്ച് അവിടെ ആ സീറ്റ് തിരിച്ചു പിടിക്കണം എന്നുള്ളൊരു ഇതാണ് എന്നോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനൊരു വേറൊരു ഡിവിഷനിൽ ചെല്ലുമ്പോഴത്തേക്കും അവിടെ ആ ഡിവിഷനിൽ കോൺഗ്രസ്സിൽ വർക്ക് ചെയ്യുന്ന, യൂത്ത് കോൺഗ്രസ്സിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് യുവാക്കളുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഒരു മണ്ഡലം പ്രസിഡന്റ് തോമസ് ഷൈജു എന്ന് പറഞ്ഞ മണ്ഡലം പ്രസിഡന്റ്, 35 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മണ്ഡലം പ്രസിഡന്റ് യുവാവ് അവിടെ ഉണ്ട്. ഞാൻ ചെല്ലുമ്പോഴത്തേക്കും ആ ഒരു മണ്ഡലം പ്രസിഡന്റ് അർഹതപ്പെട്ട ഒരു സീറ്റാണ് നഷ്ടപ്പെടുന്നത്. അപ്പൊ അത് നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളൊരു യുവാക്കളെ കൊണ്ടുവരിക, കാരണം അവര് വരട്ടെ.
യുവാക്കളെ മുന്നോട്ട്
കാരണം ഞാനൊരു 5 വർഷം കൗൺസിലറായിട്ട് നിന്നതാണ്. അപ്പൊ അതുകൊണ്ട് 5 വർഷം ഞാൻ നല്ല രീതിയിൽ പ്രവർത്തിച്ച്, അപ്പൊ അതെനിക്ക് നല്ല രീതിയിൽ ആ ഒരു 5 വർഷം എനിക്ക് പാർട്ടി തന്നാൽ 5 വർഷം എനിക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റി. അപ്പൊ ഞാൻ ഇനി വേറൊരു ഡിവിഷനിലേക്ക് വരുന്നില്ല. അത് ഞാൻ നേരത്തെ തന്നെ, ഇപ്പോഴൊന്നല്ല, വളരെ നേരത്തെ തന്നെ ഞാൻ അത് പ്രഖ്യാപിച്ചതാണ്. അതിനുശേഷം പാർട്ടി നിരന്തരമായി എന്നെ ബന്ധപ്പെടുകയും എന്നോട് അവിടെ തന്നെ മത്സരിക്കണം, മത്സരിക്കാതിരിക്കരുത്, മത്സരരംഗത്തുനിന്ന് മാറി നിൽക്കരുത് എന്നുള്ളൊരു നിർദ്ദേശമൊക്കെ വന്നു.
പക്ഷേ ലിസ്റ്റ് വന്നപ്പോൾ താങ്കളുടെ പേര്
അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ ആളെ എന്നെ കൊണ്ട് തന്നെ നിർബന്ധപൂർവ്വം ഷിയാസിന് ലെറ്റർ കൊടുക്കാൻ വേണ്ടി പറയുന്നു. എന്നെ കൊണ്ട് നിർബന്ധപൂർവ്വം ലെറ്റർ കൊടുപ്പിച്ചു. എന്നിട്ട് അവിടെ മത്സരിക്കണമെന്ന് പറഞ്ഞ് ഏറ്റവും അവസാന ലാപ്പ് വന്നപ്പോഴത്തേക്കും ഞാനുമില്ല. അതിലുപരി ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചിൻ കോർപ്പറേഷനിൽ യുവാക്കളുടെ ഒരു പ്രാതിനിധ്യം ഇല്ല എന്ന് തന്നെയാണ്. കാര്യം എല്ലാം വന്നിരിക്കുന്നത് കൊളസ്ട്രോളും BP ഉള്ള ആൾക്കാരൊക്കെ തന്നെയാണ് വന്നേക്കുന്നത്.
ലിസ്റ്റ് വന്നേക്കണത് നമ്മുടെ യുവാക്കൾ
50% വനിതാ സംവരണമാണ്. ജനറൽ സീറ്റ് വരെയും സ്ത്രീകൾക്ക് കൊടുത്ത സാഹചര്യമാണ്. 5 വർഷത്തിനിടെ ധാരാളം പ്രവർത്തനങ്ങളും പുരസ്കാരങ്ങളും തനിക്ക് ലഭിച്ചിട്ടുണ്ട്. രണ്ടും മൂന്നും തവണ മത്സരിച്ചവർ തന്നെ വീണ്ടും മത്സരിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. പുതിയ പ്രവർത്തനങ്ങൾ എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നും പോരായ്മകൾ എന്തെല്ലാമാണെന്നും കണ്ടറിഞ്ഞ് ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൊച്ചി നഗരസഭയിൽ കോൺഗ്രസ് പാർട്ടി നശിയാൻ കാരണം മുൻ മന്ത്രി കൂടിയായ ഡൊമിനിക് പ്രസന്റേഷനാണെന്നും അദ്ദേഹം ആരോപിച്ചു.
ആ സ്ഥാനത്ത് യുവാക്കളുമില്ല, യുവതികളുമില്ല. ഈ രണ്ടും മൂന്നും ടേമൊക്കെ മത്സരിച്ച ആളുകളെ തന്നെ കുത്തിക്കയറ്റിക്കൊണ്ട് എന്തിനാണ് അതങ്ങനെ കുത്തിക്കയറ്റണമെന്ന് എന്റെ ചോദ്യം. കാരണം ഈ രണ്ടും മൂന്നും ടേമ് മത്സരിച്ച ആളുകൾ ഈ കോർപ്പറേഷനിൽ വന്നിട്ട് എന്തിനാണ്? കാരണം ഈ 5 വർഷക്കാലം ഈ കോർപ്പറേഷനിൽ, കൊച്ചിൻ കോർപ്പറേഷനിൽ പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന് ഞാൻ കണ്ട നിരവധി കാര്യങ്ങളുണ്ട്. ഒരുപാട് സമരങ്ങൾ നടത്തും. ഈ സമരങ്ങൾക്കൊക്കെ ഒന്നും ഒരു ഫോളോ അപ്പ് ഇല്ല. സമരങ്ങൾ നടക്കുന്നത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അതിനൊരു ഫോളോ അപ്പിലേക്ക് വരുന്നില്ല. അത് കഴിഞ്ഞപ്പോ അത് തീർന്ന്, പിന്നെ വേറെ സമരം, ആ സമരം നടക്കും. അതിപ്പോ ഈ സമരം ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാണ് സമരം ചെയ്യുന്നത്? അത് ഭരണപക്ഷം നടത്തിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. അവരൊരു പ്രൊജക്ട് കൊണ്ടുവന്ന ആ പ്രൊജക്ട് നടപ്പിലാക്കുക എന്നുള്ളതാണ് ഭരണപക്ഷത്തിന്റെ ശ്രമം. അപ്പൊ ഇത് നമ്മളൊരു പ്രതിപക്ഷം എന്ന നിലക്ക് അതിന്റെ അപാകതകൾ ചൂണ്ടിക്കാണിച്ച് അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും അത് വെറും ഒരു ദിവസത്തിലേക്ക് ചുരുങ്ങിപ്പോണേണ് ആ ഒരു പ്രതിഷേധം.
പ്രതിഷേധം എന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട്
എല്ലാ പ്രതിഷേധം നിങ്ങൾ എടുത്തു നോക്കിയാൽ തന്നെയാണ് എല്ലാ ഒരു ഫോളോ അപ്പിലും ഒന്നുമില്ല.
ഫോളോ അപ്പ് കാര്യങ്ങളൊന്നും
കാര്യം എനിക്ക് അവിടുത്തെ പ്രതിഷേധങ്ങളിലൊക്കെ ഞാൻ മിക്ക ഇത് എനിക്ക് കാണുമ്പോൾ തന്നെ ഒരു അതൃപ്തിയാണ്. കാര്യം.
News bureau, Mattancherry.